ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധു നേരിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷേ ചന്ദ്രയാണ് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് സിദ്ധു ആ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. പക്ഷേ സിദ്ധുവിൻ്റെ അമ്മയായിരുന്നു ഭക്ഷണമെല്ലാം വിളമ്പി കൊടുത്തതും നെറുകയിൽ ത മുട്ടിയപ്പോഴും അത് സിദ്ധുവിൻ്റെ അമ്മ തന്നെയായിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അമ്മനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം തന്നെ സ്വപ്നമായിരുന്നു എന്ന് സിദ്ധുവിന് മനസ്സിലാകുകയാണ്. അപ്പം അമ്മ ചോദിക്കുകയാണ്, എന്താ സിദ്ധു നീ എന്തായി കാണിക്കുന്നത്, നീ എന്തിനിത്ര ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്നത്, പതിയെ ഭക്ഷണം കഴിച്ചൂടെ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധുവിന് ഒരക്ഷരം പോലും മിണ്ടാനായിട്ട് പറ്റില്ല. അല്ല നിനക്ക് വിശപ്പില്ലെന്നും പറഞ്ഞ് നീ ഇറങ്ങിപ്പോയതാണ്, എന്നിട്ട് തിരിച്ചു കയറി വന്നിട്ട് ദേ വെട്ടി വിഴുങ്ങുന്ന ഭക്ഷണം, നീ എന്തിനിങ്ങനെ ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്നു, നിനക്ക് എന്താ പറ്റിയ സിദ്ധു എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അപ്പൊ സിദ്ധുവിനോട് സിദ്ധുവിനെ പിന്നീട് ഒരു മറുപടിയും പറയാനുണ്ടായില്ല. സിദ്ധു എൻ്റെ മറുപടിയൊന്നും കേൾക്കാത്തത് കൊണ്ട് അമ്മ അവിടുന്ന് പോവുകയാണ്. അപ്പൊ അമ്മ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദൈവം ഇതെല്ലാം എൻ്റെ സ്വപ്നമായിരുന്നോ, അപ്പൊ ചന്ദ്രിക ഇവിടെ വന്നില്ലായിരുന്നല്ലേ, ചന്ദ്രികയുടെ വിചാരം മാത്രമാണല്ലോ ദൈവമേ എൻ്റെ മനസ്സിൽ എന്നും പറഞ്ഞുകൊണ്ട് ആ ഭക്ഷണം പിന്നീട് കഴിക്കാതെ സിദ്ധു അവിടെ നിന്ന് എണീറ്റ് പോവുകയും ചെയ്യാണ്. അങ്ങനെ വല്ലാത്തൊരു ഫീലിങ്ങോട് കൂടി തന്നെയാണ് സിദ്ധു ഓഫീസിലേക്ക് മടങ്ങി പോകുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ചന്ദ്രിക ഒരു സാധാരണ ഓലക്കുടില്, ഒരു സൗകര്യമില്ലാത്തൊരു ഓലക്കുടിലാണ്. അവിടെ വെള്ളമൊക്കെ പിടിച്ച് വെച്ച് അവിടെ മുറ്റമൊക്കെ നനച്ച് നല്ലൊരു കോലിടുകയാണ് നമ്മുടെ ചന്ദ്രിക. അപ്പൊ കോലിടുമ്പോഴും സിദ്ധുവിന്റെ കാര്യം മനസ്സിലേക്ക് ഓടി കടന്നു കയറി വരികയാണ്. സിദ്ധു താനില്ലാതെ ജീവിക്കില്ലെന്ന് പറഞ്ഞതും ലാസ്റ്റ് ചന്ദ്രയുടെ മുന്നിൽ ആ കല്യാണ ലെറ്റർ വലിച്ചെറിഞ്ഞ് കളഞ്ഞതും അങ്ങനെതായ ചില കാര്യങ്ങളെല്ലാം ആലോചിക്കണം. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വല്ലാത്ത പേടി, ദൈവമേ വേണ്ട, സിദ്ധുവിന്റെ ഒരു വിചാരവും ഇനി ഉണ്ടാകാനായിട്ട് പാടില്ല, അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രിക കോലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മലര് ഉറക്കത്തിൽ എണീറ്റൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ചന്ദ്രികയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയുടെ അയൽവാസി അയൽവാസി അല്ല ചന്ദ്രികയെ, ചന്ദ്രിക എപ്പോൾ വന്നു ചന്ദ്രികെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇന്നലെ വന്നു എന്ന് പറയുകയാണ്. ആഹാ, ഇനി നീ എപ്പോഴാണ് മടങ്ങി പോകുന്നത്? ഇല്ല, ഇനി മടങ്ങി പോകുന്നില്ല, ഇനി ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പൊ ഇത് കേട്ട് മലർക്ക് ആകെ സങ്കടം തോന്നുകയാണ്. ആ അതേതായാലും നന്നായി ചന്ദ്രിക, നീ ഇവിടെ ഉണ്ടാകുമല്ലോ, ഇനിയിപ്പോ എനിക്ക് സംസാരിച്ചിരിക്കാൻ ഒരാളായല്ലോ, എനിക്ക് പാടത്ത് കുറച്ച് പണിയുണ്ട് കേട്ടോ, ആ പണി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാവേ, എന്നിട്ട് നമുക്കിരുന്ന് സംസാരിക്കാവേ എന്നും പറഞ്ഞ് ഈ സ്ത്രീ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ ഈ ചന്ദ്രയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മലര് മനസ്സിലാക്കുകയാണ്. അങ്ങനെ മലറിന് പാലെടുക്കാൻ വേണ്ടി ചന്ദ്രിക പോയി പാലൊക്കെ നല്ല ആറ്റി നമ്മുടെ മലർക്ക് കൊടുക്കുകയാണ്. മോനെ മോളെ മലരെ, ഈ പാല് കുടിക്കും മോളെ എന്ന് പറയുകയാണ്. വേണ്ട, എനിക്ക് വേണ്ടമ്മേ. അതെന്താ വേണ്ടാത്തത്? ദേ ഇന്നലെ നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ പാല് കുടിക്ക്. ഇതേ പട്ടണമല്ല ഗ്രാമമാണ്, ഇവിടെ നീ ആഗ്രഹിച്ചതുപോലെ തന്നെ ഭക്ഷണം കിട്ടാനായിട്ട് പോകുന്നില്ല, അതിനൊക്കെ കുറെ താമസമുണ്ട്, അതുകൊണ്ട് ഈ പാല് കുടിക്കാനായിട്ട് നോക്കിക്കണ്ടേ. ഇല്ല, സിദ്ധു വന്ന് എനിക്ക് പാല് തന്നാൽ മാത്രമേ ഞാൻ ഈ പാല് കുടിക്കത്തുള്ളൂ. ദേ മലർ, നീ ദേഷ്യം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ മര്യാദക്ക് ഈ പാല് കുടിക്കുന്നുണ്ടോ? അമ്മേ, നമ്മൾ എപ്പോഴാ അമ്മേ പട്ടണത്തിലേക്ക് പട്ടണത്തിലേക്ക് തിരിച്ചു പോകുന്നത്?
ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ നമ്മൾ ഇനിയും പട്ടണത്തിലേക്ക് തിരിച്ചു പോകുന്നില്ല, ഇനി ഇവിടെയാണ് നിൽക്കാനായിട്ട് പോകുന്നത്. ആണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ പാല് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ആ പാലെടുത്ത് തട്ടിക്കളയുകയാണ്. അപ്പൊ ഇത് കണ്ട ചന്ദ്രികയ്ക്ക് ആകെ അരിശം വരികയാണ്. മലർക്ക് ആ ആ സങ്കടവും വന്നിട്ട് മലരാണെങ്കിൽ കയറി പോവുകയാണ്. ചന്ദ്രികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ സിദ്ധുവിനെ കാണിക്കുകയാണ്. സിദ്ധു ആണെങ്കിൽ മലറിനെ കുറിച്ച് ആലോചിക്കണം. മലറിനെ എടുത്ത് കൊഞ്ചിക്കുന്നതും മലരെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്നതും സൈക്കിൾ ഓടിക്കുന്നതും അങ്ങനെ ചന്ദ്രിക പറഞ്ഞ കാര്യങ്ങളും മേഘയെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാനും മലരും കൂടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്ന് പറഞ്ഞ കാര്യവും പിന്നീട് ചന്ദ്രിക ഇറങ്ങിപ്പോയതും അങ്ങനെതായ കുറേ കാര്യങ്ങളെല്ലാം അവിടെ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മലറിനെയാണ്. അപ്പം മലര് ഇങ്ങനെ വഴി വന്നിങ്ങനെ ഒരു തട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് കുട്ടികളെല്ലാം ഭയങ്കര കളിയാണ്. അപ്പോൾ ഒരാൾ അരിപ്പൊടി അരിപ്പൊടി വേണം അരിപ്പൊടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ച് ഈ മലര് ഈ അരിപ്പൊടിക്കാരെ നോക്കുകയാണ്. പക്ഷെ അരി അരിപ്പൊടിക്കാരെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു സിദ്ധുവിനെ പോലെയാണ് നമ്മുടെ മലർക്ക് തോന്നിയത്. അപ്പോൾ സിദ്ധു ഇങ്ങനെ വിളിക്കുക, മോളെ മലരെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ അരിപ്പൊടിക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ഈ മലര്. അപ്പോൾ സിദ്ധു കൊഞ്ചിക്കുന്നത് പോലെയാണ് നമ്മുടെ മലർക്ക് തോന്നിയത്. അതെ മോൾക്ക് സുഖമല്ലേ? അങ്ങനെ ഓടിച്ചാടി കളിക്കുന്നതും ആ പാടത്ത് കൂടി കളിക്കുന്നതും അങ്ങനെതായ കുറേ കാര്യങ്ങളല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മലറിനോട് ഈ അരിപ്പൊടിക്കാരൻ ചോദിക്കണം, എന്താ മോളെ മോളെന്താ ഇങ്ങനെ നോക്കുന്നത്, മോൾക്ക് അരിപ്പൊടി വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട എന്ന് മലര് പറയുകയാണ്. അങ്ങനെ മലറിന് മനസ്സിലായി അത് സിദ്ധുവല്ല, അതല്ല വെറും തൻ്റെ തോന്നലാണെന്ന്. അങ്ങനെ മലര് ആകെ സങ്കടപ്പെട്ടൊരവസ്ഥയിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പിന്നീട് നമ്മുടെ സിദ്ധു രാത്രിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരൻ കുറച്ച് മദ്യമൊക്കെ എടുത്തിട്ട് നമ്മുടെ സിദ്ധുവിൻ്റെ മുന്നിലേക്ക് വെച്ചിട്ട്, സിദ്ധു ദേ ഞാനേ നന്നായിട്ട് അടിച്ചോണ്ടിരുന്നവനാ, പക്ഷേ നീ എപ്പം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നോ അന്ന് മുതൽ ഞാൻ മദ്യം പോലും കണ്ടിട്ടില്ല. ഹാ, നല്ലവരൊക്കെ കടന്നു വന്നാൽ ഇങ്ങനെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. നീ എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത് സിദ്ധു? നീ ദേ രണ്ടെണ്ണം അടിച്ചേ, അപ്പോഴേക്കും നിന്റെ സങ്കടങ്ങൾ മുഴുവനും പോവും. ഇല്ലടാ എനിക്ക് വേണ്ട എന്നും പറയാണ്. ഏ വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഞാനല്ലേ നിനക്ക് തരുന്നത്, അതുകൊണ്ട് നീ ഇതൊന്ന് കുടിക്ക്, എങ്കിലും ഒരു ചേഴ്സെങ്കിലും വെക്ക്. അങ്ങനെ സിദ്ധുക്ക് ചുമ്മാ കൈവച്ച് ചേഴ്സ് വെക്കുകയാണ്. എടാ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, നീ പറയുന്ന പോലെ ചെയ്യണ്ടായിരുന്നു, നീ പറഞ്ഞത് ഏറ്റവും വലിയ തെറ്റാണ്. ഏ ഞാൻ പറഞ്ഞതായ ഇപ്പൊ തെറ്റ്? ഞാനെന്താടാ അതിന് മാത്രം പറഞ്ഞത്? നീ പറഞ്ഞില്ലേ മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല നീ എല്ലാവരോടും പറയാനായിട്ട്. ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടാ ഇപ്പോ ചന്ദ്രികയും മലരും അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എടാ എനിക്ക് മലറിനെ കാണാനായിട്ട് തോന്നുടാ, മലരില്ലാതെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ ആ വീട്ടിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലര് ഓടിച്ചാടി കളിക്കുന്ന രംഗങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി കടന്നു വരുന്നത്. എടാ എനിക്ക് മലറിനെ അത്ര ഇഷ്ടമാടാ, ആ കൊച്ചില്ലാതെ എനിക്ക് കഴിയാനായിട്ട് പറ്റുന്നില്ല. ചന്ദ്രികയും മലരും ഇല്ലാത്ത വീട്ടിലേക്ക് എനിക്ക് കയറി ചെല്ലാൻ പോലും തോന്നുന്നില്ലടാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എടാ ഞാൻ പറയാൻ പോവാ, എനിക്ക് മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. എടാ നീ എന്ത് മണ്ടത്തരമാണ് പറയാനായിട്ട് പോകുന്നത്? ദേ മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് നീ വല്ലതും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തകർന്നു പോകും. എടാ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എടാ നീ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നീ ഏതായാലും മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ ആ മേഘയെ കല്യാണം കഴിക്കാൻ വേണ്ട എങ്കിൽ പിന്നെ മേഘയെ കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കണ്ടല്ലേ? പക്ഷേ മേഘ നീ ഒരു കാര്യം ചെയ്, മേഘയെ മേഘയ്ക്ക് പറ്റിയ ഒരു ചെറുക്കനെ നീ കണ്ടുപിടിച്ച് കൊടുക്ക്, എന്നിട്ട് കല്യാണം കഴിപ്പിക്ക്. പക്ഷേ അവളതിന് സമ്മതിച്ചില്ലെങ്കിലോ? എന്നെ മാത്രം കല്യാണം കഴിക്കുള്ളൂ നമ്മൾ പറഞ്ഞാലോ? ആ അതിന് സാധ്യതയുണ്ട്. കാരണം നീ ചന്ദ്രിക എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതേപോലെ തന്നെ മേഘയും നിന്നെയും സ്നേഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായ സ്നേഹം. അപ്പൊ അതുകൊണ്ട് നിന്നെ കല്യാണം കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ അവള് വേറെ ആരെയും കല്യാണം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെയാണ് മേഘയുടെയും പ്രണയം. എടാ എന്നെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കില്ലേ, നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതായെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് കരയാണ്. ശേ നീ കരയാണോ? നീ കരയല്ലേ സിദ്ധു, നീ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ ആകല്ലേ, നമുക്ക് എന്തെങ്കിലും വഴി ഒപ്പിക്കാം. എന്ത് വഴി ഒപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രിക ഈ മുരിങ്ങയുടെ ഇല ഇങ്ങനെ കിള്ളുകയാണ്. മുരിങ്ങയുടെ ഇല ഇങ്ങനെ കിള്ളിക്കൊണ്ടിരിക്കുമ്പോൾ മലർ ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. എന്തായിരിക്കും അമ്മ സിദ്ധുവിനോട് മിണ്ടാത്തത്, എന്നെ വിളിക്കാൻ അനുവദി അനുവദിക്കാത്തത്? അമ്മയും സിദ്ധുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമാണോ? അമ്മയ്ക്ക് സിദ്ധുവിനോട് പിണക്കമാണോ? അങ്ങനെ പിണക്കം ഉണ്ടാവും അല്ലേ, അതുകൊണ്ടായിരിക്കും. ശേ ഇനിയിപ്പോ സിദ്ധുവിനെ വിളിക്കാതെ ഒരു മനസമാധാനം ഇല്ലല്ലോ. എനിക്ക് സിദ്ധുവിനെ വിളിക്കാനായിട്ട് തോന്നുകയാണ്. ആ ചിലപ്പോ ഫോൺ അകത്തുണ്ടായിരിക്കും. ആ ഫോൺ എടുത്തിട്ട് ഒന്ന് സിദ്ധുവിനെ വിളിച്ചു നോക്കിയാലോ? സിദ്ധുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലോ? സിദ്ധു ഇല്ലാതെ എനിക്കൊരു രസവുമില്ല. സിദ്ധുവിനോട് എനിക്ക് സംസാരിക്കാൻ തോന്നുന്നു. അങ്ങനെ നമ്മുടെ മലര് നേരെ അകത്തേക്ക് കയറി പോവുകയാണ് ചന്ദ്രിക കാണാതെ. അങ്ങനെ ചന്ദ്രിക കാണാതെ അകത്തേക്ക് കയറിപ്പോയി ആ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് പാവാടയുടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുകയാണ്. ഒളിപ്പിച്ച് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പുറത്തേക്ക് ഇറങ്ങി പോകാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ചന്ദ്രിക ചോദിക്കുകയാണ്, മോളെ നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ അത് പിന്നെ ഞാൻ കളിക്കാൻ പോവും അമ്മേ. ഞാൻ കളിച്ചോട്ടെ പോയി? ആ പോയി കളിച്ചോ, പക്ഷെ ദൂര സ്ഥലത്തേക്കൊന്നും പോകരുതേ, അവിടെ നിന്ന് തന്നെ വേണം കളിക്കാനായിട്ട്. ആ ഞാൻ വേറെ എങ്ങും പോകില്ലമ്മേ, ഞാനേ പോയി അവിടെ നിന്ന് കളിച്ചോളാമേ എന്ന് കൊച്ചു പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ശരി ആയിക്കോട്ടെ മോള് പോയി കളിച്ചോ. അങ്ങനെ കൊച്ചാണെങ്കിൽ ഫോണ് പാവാടയുടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ആ ഫോണായിട്ട് നേരെ കൊച്ചങ്ങോട്ട് ചെല്ലുകയാണ്. കൊച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ഇങ്ങനെ മുരിങ്ങയുടെ ഇലയും കിള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രിക എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. ഇപ്പൊ എന്താ കളിക്കാൻ പോകാൻ പറയാനുള്ള കാരണം? എത്ര ദിവസം കളിക്കാൻ പോ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവള് കളിക്കാനായിട്ട് പോകുന്നില്ല. അങ്ങനെ നമ്മുടെ മലര് മലര് ചുറ്റുപാടും നോക്കിയാണ് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. അങ്ങനെ മലര് ചുറ്റുപാടും നോക്കിയിട്ട് ആരും കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഫോൺ എടുത്തിട്ട് സിദ്ധുവിന്റെ നമ്പറും കുത്തിയിട്ട് വിളിക്കുകയാണ്. പക്ഷേ സിദ്ധുവിനെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല. മലർക്കാണെങ്കിൽ ആകെ സങ്കടം, ദൈവമേ എന്താ സിദ്ധുവിനെ വിളിച്ചിട്ട് കിട്ടാത്തത്, ഇനിയിപ്പോ കോള് പോകൂലേ, ശരി ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കാം എന്നും വിചാരിച്ച് വീണ്ടും മലര് വിളിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ചന്ദ്രിക. ചന്ദ്രിക നേരെ കൊച്ചിന്റെ തോളത്ത് കയറി പിടിക്കുകയാണ്. കൊച്ചാണെങ്കിൽ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയും ചെയ്യാണ്. അമ്മനെ കണ്ട കൊച്ച് പേടിച്ച് വിറച്ച് പോവുകയാണ്. അമ്മേ അത് പിന്നെ എന്ന് പറയാണ്. ചന്ദ്രിക കണ്ണും മിഴിച്ചിങ്ങനെ നോക്കുകയാണ്. അപ്പൊ നാളെ സംഭവിക്കാനായിട്ട് പോകുന്നത് ചന്ദ്രിക പിടിച്ച് കൊച്ചിനെ അടിക്കാൻ പോകുന്ന സീനൊക്കെയുണ്ട്. ആ സമയത്ത് സിദ്ധു അവിടെ വരുന്നുണ്ട്. സിദ്ധുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് വല്ലാത്തൊരവസ്ഥ. അപ്പോ ചന്ദ്രിക ഇനി എന്തായിരിക്കും സിദ്ധുവിനോട് പറയാനായിട്ട് പോകുന്നത്? ഇതൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.